അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
ചെല്ലാനത്ത് നിയമം ലംഘിച്ച് സിനിമാ ഷൂട്ടിംഗ് നടത്തിയ ബോട്ടുകൾക്കെതിരെ ഫിഷറീസ് വകുപ്പ് പിഴ ചുമത്തി. നേവിയുടെ സീ വിജിലിനിടെ കൊച്ചി തീരത്ത് നിയമം ലംഘിച്ച് സിനിമാ ചിത്രീകരണം നടത്തിയ മത്സ്യബന്ധന ബോട്ടുകൾ അധികൃതർ പിടിച്ചെടുത്തു പിഴ ചുമത്തി. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് ചെല്ലാനം ഹാർബറിന് സമീപം തീരത്ത് അനുമതിയില്ലാതെ മത്സ്യബന്ധന ബോട്ടിൽ സിനിമാ ചിത്രീകരണം നടത്തിയത്. ചിത്രീകരണം നടത്തിയ രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾ ഫിഷറീസ് എൻഫോഴ്സ്മെന്റ് അധികൃതർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊച്ചി സ്വദേശികളായ വി കെ അബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഭരത് രത്ന, ബെനഡിക്ട് സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള ഭാരത് സാഗർ എന്നീ പേഴ്സിൻ നെറ്റ് ബോട്ടുകളാണ് ഫിഷറീസ് ഡയറക്ടർ അനീഷ്, എൻഫോഴ്സ്മെന്റ് ഓഫീസർമാരായ ഷിജു പീറ്റർ എന്നിവരുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. തീരദേശ കടലിൽ രണ്ട് ബോട്ടുകളിലായി തെലുങ്ക് സിനിമ ചിത്രീകരണമാണ് നടത്തിയത്. നിയമപരമായ പെർമിറ്റില്ലാത്ത ബോട്ടുകളിലാണ് മുപ്പത്തിമൂന്നോളം വരുന്നവരുടെ സിനിമാ ചിത്രീകരണം നടന്നത്. കോസ്റ്റൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ബോട്ടുകൾ തുടർ നടപടികൾക്കായി ഫിഷറീസ് അധികൃതർക്ക് കൈമാറുകയായിരുന്നു. ഫിഷറീസ് ഡയറക്ടറാണ് പിഴയടക്കമുള്ള നടപടികൾ കൈക്കൊണ്ടത്.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് മറൈൻ എൻഫോഴ്സ്മെന്റ് ടീമാണ് നമ്മൾ എല്ലാവരും. നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കേന്ദ്ര സംസ്ഥാന സുരക്ഷാ ഏജൻസികളുടെ ഒരു ഹബ്ബാണ് നമ്മുടെ കൊച്ചി. അപ്പോൾ ഇന്നും നാളെയായിട്ട് സീ വിജിൽ എന്ന പേരിൽ ഇന്ത്യൻ നേവിയുടെ ഭാഗമായിട്ട് ഒരു സുരക്ഷാ ഡ്രിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, മോക്ക് ഡ്രിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ രാജ്യസുരക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ സംവിധാനങ്ങൾ എത്രമാത്രം കാര്യക്ഷമമാണെന്ന് അറിയിക്കാൻ അറിയാൻ വേണ്ടിയുള്ള സംഭവമാണ്.
ഹലോ. അതെ അതെ.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് രാവിലെ എട്ട് മണി മുതൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പട്രോളിംഗ് ഉണ്ടായിരുന്നു.
പോണമെങ്കിൽ പോവാം.
അതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ നിയമപ്രകാരം നോട്ടിഫൈഡ് രജിസ്റ്ററാണ്, ഫിഷിംഗ് ബോട്ടുകൾ നോട്ടിഫൈഡ് രജിസ്റ്ററാണ് നമ്മുടെ ഓഫീസ്, അത് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നമ്മൾ. ഈ രണ്ട് ബോട്ടുകളും കൃത്യമായിട്ടുള്ള ഒരു സ്പെഷ്യൽ പെർമിറ്റോ ഫിഷിംഗ് ലൈസൻസോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ചെല്ലാനം ഭാഗത്ത് നിന്ന് കോസ്റ്റൽ പോലീസിൽ നിന്നൊരു വിളി വരികയാണ്, ഇത്തരത്തിലൊരു അനുമതിയില്ലാതെ ഒരു ഷൂട്ടിംഗ് സംഘം കടലിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിയുകയും അതനുസരിച്ച് നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ബോട്ടുകളാണ് ഇത്. ഈ രണ്ട് ബോട്ടുകൾ നമ്മൾ തോപ്പുംപടി ഫിഷിംഗ് ഹാർബർ, അതായത് കൊച്ചിൻ ഫിഷിംഗ് ഹാർബർ എന്ന് പറയപ്പെടുന്ന തോപ്പുംപടി ഹാർബറിൽ നിന്ന് വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പേഴ്സിൻ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ബോട്ടുകളാണ്, ചാള ബോട്ടുകളെന്നറിയപ്പെടുന്നതാണ്. അവരൊരു സാങ്കേതിക വിഷയം കാരണം പിന്നെ കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ സ്പെഷ്യൽ പെർമിറ്റ് എടുക്കാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരിക്കലും സാധാരണഗതിയിൽ നമുക്കൊരു ഒരു ഫിഷിംഗ് വെസൽ, അത് വഞ്ചിയാവട്ടെ ബോട്ടാവട്ടെ, മറ്റൊരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഓതറൈസ്ഡ് ഓഫീസർ, അതായത് എ ഡിക്ക് അസിസ്റ്റന്റ് ഡയറക്ടർക്ക് റിക്വസ്റ്റ് ആണ്, ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ അനുമതി വാങ്ങിക്കേണ്ടതുണ്ട്. ആ അനുമതി കൊടുക്കുന്നതിന് മുന്നോട്ടായിട്ട് ഈ വെസലിൻ്റെ ഒരു സീ ക്ഷമ ക്ഷമത, ഒരു സീവർത്തിനെസ് പരിശോധിക്കുകയും അതിനുള്ള ജീവൻ സുരക്ഷാ എക്യുപ്മെൻറ്റ്സ്, ഈ പിന്നെ അഗ്നി സുരക്ഷാ എക്യുപ്മെൻറ്റുകൾ, പ്രോപ്പറായിട്ട് വേണ്ട നിയമപരമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ടാണ് നമ്മൾ. അതേപോലെ ഓരോ വെസലിനും ഇത്ര ആൾക്കാർ പോകാം എന്നുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അതൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ പെർമിഷൻ കൊടുക്കുന്നത്. പക്ഷേ ഈ രണ്ട് ബോട്ടുകളും അത്തരത്തിലൊരു പെർമിഷന് വേണ്ടി നമ്മളായിട്ട് പിന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ കോസ്റ്റൽ പോലീസ് നമ്മളെ അറിയിച്ചതിന് ശേഷം നമ്മൾ പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലായത്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളൊന്നും അറിയാതെ നമ്മളുടെ സിനിമാ മേഖലയിൽ നിന്നുള്ള കുറച്ച് സഹോദരങ്ങൾ അവർ ഈ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് മേഖല നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെ, അവർ അവർക്കിത് അറിയുണ്ടായിരുന്നില്ല, യാതൊരു ബുദ്ധിമുട്ടും വരുത്താതെയാണ് നമ്മളോടത് ഓപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞ്. അതേ സമയത്ത് തന്നെ ഇതിലൊരു വെസൽ എൻജിൻ കംപ്ലൈൻറ്റ് ആവുകയും ചെയ്തു. നമുക്കെല്ലാം പറയുന്ന പോലെ അത് നമുക്ക് കെട്ടി വലിച്ചു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം.
ചെല്ലാനം ഹാർബറിൽ മാത്രമാണ് ചിത്രീകരണത്തിന് അനുമതി നൽകിയതെന്നാണ് ഫിഷറീസ് അധികൃതർ പറയുന്നത്. കൊച്ചി ഫിഷറീസ് ഹാർബർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബോട്ടുകൾക്ക് പെർമിറ്റില്ല എന്നതും രക്ഷാസേനകളുടെ പരിശീലന വേളയിൽ ചിത്രീകരണം നടന്നതും സുരക്ഷാ വീഴ്ചയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു ബോട്ടിന് രണ്ടര ലക്ഷം രൂപ വീതമാണ് പിഴ ഈടാക്കിയിട്ടുള്ളത്. NEWS bureau, Chellanam.